ചികിത്സയ്ക്ക് പോലും 10 പൈസ ഇല്ലായിരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു വാർത്തയാണ് 54,000 രൂപ അന്ന് നമുക്ക് ഈ വാർത്തയിൽ കിട്ടി.
അന്ന് കിട്ടി.
പൊതുജനങ്ങളിലേക്ക് എത്തിയതുകൊണ്ടാണല്ലോ മറ്റുള്ളവർ ഈ കഥനകഥ അറിയും, ഈ ഇവർക്കൊരു ജീവിതം ഉണ്ടാവുകയും ചെയ്തത്. നമുക്ക് അതിൻ്റെ കൂടുതലൊരു 24,000 കൂടെ ചേർന്ന് 74,000 രൂപയോളം അങ്ങനെ കിട്ടി. അത് നിങ്ങൾ വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ചെയ്ത ചെറിയ കാര്യമല്ല, ഏറ്റവും വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി അവൾക്ക് ഈ വീട് കഴിഞ്ഞാലും അവൾക്ക് ആവശ്യങ്ങളുണ്ട്. അവളുടെ വിവാഹം, അവളുടെ പഠനം. അപ്പോൾ എപ്പോഴും ചെന്നിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ലല്ലോ. അളകനന്ദ, ഇത് മോൾക്ക് വയ്ക്കുന്ന വീടല്ലേ?
ആ.
ഇപ്പോൾ എവിടെ പഠിക്കുന്നത്?
ഞാൻ 9-ല്.
9-ലോ? ഏ സ്കൂളിലാ?
ആ, Fathima Matha girls high school.
Fathima Matha girls high school അല്ലേ?
ഉം.
ഇത് വീട് നമുക്കൊന്ന് കയറി കണ്ടാലോ?
കാണാം.
വാ, ഇത് കാണിച്ചാൽ വീട്. 2022 ജനുവരി 15 അന്നാണ് കണ്ണൂർ കൊട്ടിയൂരിൽ സനൽകുമാർ എന്ന വ്യക്തി ഭാര്യ നിജിതയുടെയും മകൾ 11 വയസ്സുകാരി അളകനന്ദയുടെയും നേർക്ക് ആസിഡ് ആക്രമണം നടത്തിയത്. 2.5 ലിറ്ററോളം ആസിഡാണ് നിജിതയുടെയും മകളുടെയും ദേഹത്ത് സനൽകുമാർ ഒഴിച്ചത്. 7 ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണത്തോട് മല്ലടിച്ച നിജിത 7-ാം ദിവസം മരണത്തിന് കീഴടങ്ങി. സനൽകുമാർ അന്നു തന്നെ റെയിൽവേ ട്രാക്കിൽ തലവെച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷം 3 മാസത്തോളം മകൾ അളകനന്ദ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു കയറില്ല എന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറഞ്ഞ സമയത്താണ് അടിമാലിയിൽ തീപ്പൊള്ളലിന് ചികിത്സിക്കുന്ന ജിജി വൈദ്യൻ്റെ അടുത്തേക്ക്, ജോർജ് വൈദ്യൻ്റെ അടുത്തേക്ക് അളകനന്ദ എത്തുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അളകനന്ദയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് സാമ്പത്തിക സഹായങ്ങൾ കിട്ടി. ജോർജ് വൈദ്യൻ്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം 5 സെൻറ്റ് ഭൂമി അളകനന്ദയ്ക്കായി നൽകി. ഇവിടെ കുറച്ച് നല്ല മനുഷ്യരുടെ കാരുണ്യത്തിൽ അളകനന്ദയ്ക്കായി ഒരു വീടൊരുങ്ങുകയാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വരുമ്പോൾ ഇതായിരുന്നില്ല അളകനന്ദയുടെ അവസ്ഥ. വല്ലാതെ അവശയായിരുന്നു കുട്ടി. എന്നാൽ 2 വർഷങ്ങൾക്കിപ്പുറം ഞാൻ വീണ്ടും അളകനന്ദയെ കാണുമ്പോൾ അവൾ ഫാത്തിമ മാതാ സ്കൂളിൽ 9ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അളകനന്ദയുടെ അനുജൻ അതുൽ കൃഷ്ണ വയനാട്ടിലെ ഒരു ബന്ധുവീട്ടിലാണ്. ആകെ ആശ്രയമായുള്ള അമ്മുമ്മ അളകനന്ദയോടൊപ്പം ഇവിടെ താമസമുണ്ട്. തൻ്റെ ഈ കൊച്ചു വീട് പൂർത്തിയാക്കി ഇവിടെ താമസിക്കണം എന്നതാണ് അളകനന്ദയുടെ ആഗ്രഹം. അളകനന്ദ 2 വർഷം മുമ്പ് നമ്മൾ കണ്ടിരുന്നു, ഓർമ്മയുണ്ടോ?
ആ.
ഓർമ്മയുണ്ടല്ലേ?
ഉം.
ഇപ്പോൾ ഇവിടെ ഫാത്തിമ മാതാ സ്കൂളിലാണ് പഠിക്കുന്നത്, 9ാം സ്റ്റാൻഡേർഡിൽ.
ആ, പഠിക്കുന്നത്. ആ.
സന്തോഷമാണല്ലോ.
ആ.
എന്താണ് ഇനി ആഗ്രഹം?
ഈ വീടൊന്ന് പൂർത്തീകരിക്കണം.
അനിയനെ ഇങ്ങ് കൊണ്ടുവരണം അല്ലേ?
ആ.
അനിയൻ ഇപ്പോൾ എവിടെ നിൽക്കുന്നത്?
വല്യമ്മേൻ്റെ വീട്ടിൽ, അമ്മേൻ്റെ മൂത്ത മോളുടെ.
ആ, അനിയനെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ആ, വരലുണ്ട്.
അവൻ വരാറുണ്ടോ അവിടെ? ആ, മോള് പോകാറുണ്ടോ അങ്ങോട്ട്?
ഉം. ആ, വെക്കേഷന് പോവും.
വെക്കേഷന് പോകും. ഇപ്പോൾ പോയിരുന്നോ വെക്കേഷന്?
ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇനിയിപ്പോൾ വീട് പൂർത്തിയാകുമ്പോൾ അവനെ കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ താമസിക്കണം അല്ലേ?
പിന്നെ അവനെ കൊണ്ടാക്കാനും പോയി. ആ.
പിന്നെ എങ്ങനെയുണ്ട് കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കൂട്ടുകാർ.
ആ, നല്ല സ്നേഹമാണ്.
ആ, നല്ല നല്ല സ്നേഹമാണ്.
ടീച്ചേഴ്സിന് നല്ല സ്നേഹമാണ്. പഠിക്കാറുണ്ടോ? എങ്ങനെയുണ്ട് പഠിത്തത്തിന്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് പഠിക്കുന്ന ചേട്ടൻ പറഞ്ഞു.
പഠിച്ച ആരാവണം നമുക്ക് ആഗ്രഹം?
ഡോക്ടറോ നേഴ്സോ.
ഡോക്ടറോ നേഴ്സാവണം കേട്ടോ. നല്ല ഡോക്ടറാവട്ടെ കേട്ടോ. ചേട്ടാ, 2.5 വർഷം മുമ്പ് ഞാൻ അളകനന്ദയെ കാണാൻ വരുമ്പോൾ ഇതായിരുന്നില്ല സ്ഥിതി. ഇപ്പോൾ ഒരുപാട് ഭേദമുണ്ട്, വളരെ സന്തോഷമുണ്ട് കേട്ടോ അത് കണ്ടപ്പോൾ. അന്ന് ഞാൻ വാർത്ത ചെയ്തിരുന്നു, അതിന് കുറച്ച് സാമ്പത്തിക സഹായമൊക്കെ കിട്ടിയെന്നറിഞ്ഞു.
ഉവ്വ.
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ വീട് മറ്റ് ഒരുപാട് ആൾക്കാർ സഹായിച്ചു എന്നറിഞ്ഞു. അപ്പോൾ ഈ വീട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ഈ ചികിത്സിക്കാൻ ഒരു രൂപ പോലും നിങ്ങൾ പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം, രണ്ടാമത് 5 സെൻറ്റ് ഭൂമി സൗജന്യമായി വിട്ടുകൊടുത്തു എന്നുള്ളൊരു കാര്യം, കാരണം ഇവരെ ചേർത്തണച്ചു എന്നുള്ള മറ്റൊരു വലിയ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു കാര്യം
അല്ല, ഇതിലെല്ലാത്തിലും സന്തോഷകരമായ മറ്റൊരു കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 2 വർഷം മുമ്പ് സുമേഷ് ഇവിടെ വരുന്ന സമയത്ത് ഈ കുട്ടിയെ പുറം ലോകം അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടിക്കകത്ത് അടച്ച് ഒരു 6-7 മാസത്തെ ട്രീറ്റ്മെൻറ്റിൽ ഇങ്ങനെ പുറം ലോകം കാണിക്കാതെ തന്നെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുക ചെയ്തത്. കൊണ്ടു നടക്കുന്ന സമയത്ത് നിത്യച്ചെലവിന് തന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു കണക്കൂട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സാധാരണ പേഷ്യൻസ് വരാറുണ്ട്, ഞാനിവിടെ ചികിത്സിക്കാറുണ്ട്, പറഞ്ഞു വിടാറുണ്ട്. അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ഞാൻ ശ്രദ്ധിക്കാറില്ല, അന്വേഷിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സമയത്താണ് ചികിത്സയ്ക്ക് പോലും 10 പൈസ ഇല്ലായിരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു വാർത്തയാണ് 54,000 രൂപ അന്ന് നമുക്ക് ഈ വാർത്തയിൽ കിട്ടി.
അന്ന് കിട്ടി.
ആ വാർത്തയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേഗം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഈ കുട്ടിയുടെ അമ്മാമ്മ വന്നിച്ച് പറഞ്ഞു, ഒരു 54,000 രൂപ ഞങ്ങൾക്ക് ഇങ്ങനെ ആ ഒരു ന്യൂസ് ചെയ്ത് കിട്ടി, അപ്പോൾ വൈദ്യുതി പൈസ വാങ്ങുമല്ലേ എന്ന് ചോദിച്ചു. ആ ഞാൻ
അതായത് ചികിത്സിച്ചതിൻ്റെ പ്രതിഫലം.
പ്രതിഫലം ഞങ്ങളുടെ കയ്യിൽ ഇതാണ് തരാനുള്ളതെന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നിങ്ങളുടെ കയ്യിൽ ആ പൈസ ബാങ്കിൽ കിടക്കട്ടെ, ഞാൻ നിങ്ങളുടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇവിടെ ഇവർക്ക് ഇവിടെ ആധാർ കാർഡ് പോലും ഇല്ല അന്ന്. എന്നിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് നിന്ന് വിവരം പറഞ്ഞ് അവരാണ് ഈ ബാങ്കിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ആ പൈസ കൊണ്ടുവന്ന് ആ ബാങ്കിലേക്ക് ഇട്ടു. ആ പൈസ ഈ കഴിഞ്ഞ മാസമാണ് അതിൻ്റെ ഇൻട്രസ്റ്റോടു കൂടി എടുക്കുന്നത്. കഴിഞ്ഞ മാസം ആ ഇൻട്രസ്റ്റോടു കൂടി എടുക്കുമ്പോൾ എങ്ങാണ്ട് മാസം 1000 രൂപ വെച്ചാൽ ഇൻട്രസ്റ്റും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ 2 വർഷത്തെ 24 മാസത്തെ വന്നിട്ട് ആ 54 നമുക്ക് അതിൻ്റെ കൂടുതലൊരു 24,000 കൂടെ ചേർന്ന് 74,000 രൂപയോളം അങ്ങനെ കിട്ടി. അത് നിങ്ങൾ വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു വീടെന്നുള്ളൊരു ആശയത്തിലേക്ക് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ഞാൻ എൻക്വയറി നടത്തിയത്. എൻക്വയറി നടത്തി കഴിഞ്ഞപ്പോഴാണ് അത് അപ്പോൾ ഒരു പേഷ്യൻറ്റ് വന്നിട്ട് വരുന്നു, അവർ കൂടുതൽ കാര്യങ്ങൾ പറയണം, ചികിത്സിച്ച് സുഖമായി അവർ പോകുന്നു, അതിലപ്പുറത്തേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത് ഇത്രയും വിവരങ്ങൾ നിങ്ങളീക്കൂടെയാണ് എനിക്കിത് മനസ്സിലാക്കാൻ പറ്റിയതും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി അന്വേഷിക്കുന്നതും അങ്ങനെ നമ്മൾ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുന്നതും പൊതുജനങ്ങളുടെ സഹായം കൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 10 ലക്ഷം രൂപയോളം നമുക്കിവിടെ ചാരിറ്റിയുടെ പൈസയായിട്ട് കിട്ടി അതിൻ്റെ സ്കെൽട്ടൺ തീർന്നു. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ചെയ്ത ചെറിയ കാര്യമല്ല, ഏറ്റവും വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ചേട്ടാ, അപ്പോൾ ഞാൻ ചെയ്തതൊരു വലിയ കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ അങ്ങനെ കരുതുന്നേ ഇല്ല. പക്ഷേ നിങ്ങൾ ചെയ്തതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ചികിത്സിക്കുക, 5 സെൻറ്റ് ഭൂമി അവർക്ക് സൗജന്യമായി കൊടുക്കുക, ഈ വീട് പണിയാൻ ഉള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് ഈ വീടിനെ ഈ ഒരു അവസ്ഥയിലെങ്കിലും എത്തിക്കുക. ഇനി കുറച്ച് കാശ് കൂടി ഒരു 8 ലക്ഷത്തോളം രൂപ അല്ലേ ഉണ്ടെങ്കിൽ ഈ പണി പൂർത്തിയാവും. കാരണം ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ കൈവിട്ടിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ഇതിനകത്തെ ഈ നന്മയുടെയും തിന്മയുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു തിയറിയുണ്ട്. മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും.
ഇത് ശരിയാണ്,
അപ്പോൾ ഇതാണ് എൻ്റെ മെയിനായ തിയറി. ഇപ്പം നമ്മളിപ്പോൾ ഏറ്റവും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭൂമിയിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു 70 വർഷം അല്ലെങ്കിൽ 80 വർഷത്തിലും അപ്പുറത്തേക്കില്ല. പക്ഷേ നമ്മളിവിടെ എന്ത് നന്മ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ വീട് ഇവിടെ നിലനിൽക്കും. അപ്പോൾ ആ സമയത്ത് ചോദിക്കും, ഇതാരെ എങ്ങനെ ചെയ്തു, ഏത് രീതിയിൽ വന്നെന്ന്. അപ്പോൾ ആ ഒരു നല്ല പ്രവൃത്തി ഇവിടെ ബാക്കി വെച്ചുകൊണ്ട് പോകണം എനിക്ക് ഭൂമി വിട്ടു പോകാൻ. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു കഴിഞ്ഞാൽ, പിന്നെ നിങ്ങളുടെ ചാനലെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ചാനലാണ്. ഈ രാഷ്ട്രീയ ചാനൽ ഇതിനകത്ത് ഈ ബൈറ്റ് കൊടുക്കുന്ന നിങ്ങൾക്ക് എന്താണ് ഈ കുട്ടിയെ പറ്റി ഇത്രമാത്രം ഇൻട്രസ്റ്റ് തോന്നാനുള്ള കാരണം? ഇതിൻ്റെ ആവശ്യത്തെ കണ്ടുകൊണ്ടല്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഇതെല്ലാവരും ഇത് മനസ്സിലാക്കുന്നില്ല. കാരണം അവരവരുടെ ലാഭം എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വ്യൂവേഴ്സ് എത്രത്തോളം കിട്ടുന്നു, ഇത് മാത്രമാണ് ഓരോ ചാനലുകാർ ശ്രദ്ധിക്കുന്നത്. പക്ഷേ അതിനകത്ത് വേദന അനുഭവിക്കുന്നവരും യാതന അനുഭവിക്കുന്നവരുടെയും കാര്യങ്ങൾ നമ്മൾ സ്വയം അങ്ങോട്ട് മറക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മറന്നു പോകുന്നു. പക്ഷേ അത്
അല്ല, അത് വളരെ ശരിയാണ്. കാരണം ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് അടിമാലിയിൽ വരുന്നത്.
അതെ
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വരുന്ന ഒരു ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ.
ഉവ്വ
എന്നിട്ട് പോലും ഞങ്ങളൊരു സാധാരണ ഒരു ചെറിയ ഒരു ഓൺലൈൻ ചാനലാണ്.
അതെ,
ഞാൻ ഒരു രൂപ ആരോടും പ്രതിഫലം വാങ്ങിക്കാതെ, ആരോടും ഒന്നും വാങ്ങിക്കാതെ ഓരോ മാസം അങ്ങനെ പോകുന്ന ഒരാൾ. നിങ്ങൾക്ക് ചേട്ടനറിയാലോ കാര്യങ്ങളൊക്കെ.
എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യം.
എന്നിട്ട് പോലും നമ്മൾ ഈ ഒരു ഇത്രയും ഞാൻ പുതിയൊരു ചാനലിലോട്ട് തുടങ്ങിയപ്പോൾ പോലും മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലായിരുന്നു അന്ന് അളകനന്ദയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്തെങ്കിലും ഞാനൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അന്നേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു അളകനന്ദയുടെ വാർത്ത ഒന്നുകൂടി ചെയ്യണം.
ഉവ്വ,
കാരണം അവൾക്ക് ഇനി അവൾക്ക് ഈ വീട് കഴിഞ്ഞാലും അവൾക്ക് ആവശ്യങ്ങളുണ്ട്, അവളുടെ വിവാഹം, അവളുടെ പഠനം. അപ്പോൾ എപ്പോഴും ചെന്നിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ലല്ലോ,
ഒരു കാരണവശാലും സാധിക്കുന്ന കാര്യമല്ല. പിന്നെ ആ കൂട്ടത്തിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ പ്രസ്ഥാനം കൂടെ മുന്നോട്ട് പോയാലേ കാര്യങ്ങളും നടക്കുകയുള്ളൂ.
പറ്റില്ല. കാര്യം
അപ്പോൾ അതിനിപ്പോൾ ഞാൻ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ ഒരു കുടുംബത്തെ എങ്ങനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലും നമുക്ക് ഈ ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു രീതിയിൽ ഞാൻ വളരെ വലിയ രീതിയിൽ ആലോചിച്ചു. കഴിഞ്ഞപ്പോഴാണ് ആ ആലോചനയിൽ നിന്ന് വന്നതാണ് ഈ കുട്ടിയുടെ അമ്മാമ്മയ്ക്ക് അവിടെ ഒരു ജോലി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വന്നു പോയതിന് ശേഷമാണ് ആ കുട്ടിയുടെ അമ്മാമ്മയ്ക്കൊരു ജോലി കൊടുത്ത് മാസം ഒരു പ്രതിഫലവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കൂടി സ്വരുക്കൂട്ടി വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീട് ഇത്രത്തോളം ആക്കാൻ സാധിച്ചത്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രചോദനം തന്നത് നിങ്ങളെപ്പോലുള്ളൊരു 3-4 ചാനലുകാരാണ്. അപ്പോൾ ആ ഫസ്റ്റ് നിങ്ങളാണ് വന്നത്. വന്നതിന് ശേഷമാണ് പിന്നെ ഓരോരുത്തരും ഈ വിവരങ്ങൾ കേട്ട് അറിഞ്ഞ് വരാൻ തുടങ്ങി. ഇപ്പോൾ ജില്ലാ കളക്ടറാണ് വന്ന് ഈ വീടിന് കല്ലിട്ടത്.
കല്ലിട്ടത്.
അതുപോലെ നമ്മുടെ മണിയാശാനാണ് വന്ന് ഈ വീടിന് കട്ടള വെച്ചത്.
ആ ശരി. ആ
അപ്പോൾ ഇതിപ്പോൾ ഈ അടുത്ത 12-ാം തീയതി നമ്മുടെ KPCC president Sudhakaran sir വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിയതുകൊണ്ടാണല്ലോ മറ്റുള്ളവർ ഈ കഥനകഥ അറിയും, ഈ ഇവർക്കൊരു ജീവിതം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് സുമേഷിനോടാണ്.
എനിക്ക് നന്ദി പറയേണ്ടത് ചേട്ടനോടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഈ ഇപ്പോൾ കാണുന്നു, നാളെ ഈ സമയത്തൊക്കെ നമ്മളൊക്കെ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആർക്കും ഉറപ്പില്ല.
അതെ, ഇല്ല, പുറത്തേക്ക് എടുത്ത ശ്വാസം അകത്തേക്ക് വലിച്ചില്ലെങ്കിൽ സുമേഷ് എപ്പോഴാണ് വന്നെന്ന് ആരെങ്കിലും ചോദിക്കുക, ശവം എപ്പോഴാണ് വന്നെന്ന്.
അപ്പോൾ ഈ ആ ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ മനുഷ്യൻ, അത്രേ ഉള്ളൂ.
അല്ല, അതായത് എല്ലാ മനുഷ്യരും ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു.
മുടുങ്ങിയ മുടുക്കാണ്.
അത്
കാരണം ഒരു കഷ്ടിച്ചൊരു കാറിന് കടന്നു വരാൻ പറ്റുന്ന ഒരു വഴിയാണ്. പക്ഷേ രണ്ട് വശത്തും ഒരുപാട് പുരയിടമുണ്ട്.
ഉണ്ട്.
ഇതിലാരെങ്കിലും, ഞാനായിരുന്നു ഈ പുരയിടത്തിൻ്റെ ഉടമസ്ഥനെങ്കിൽ ഒരു ലോറി പോകാനുള്ളത് ഞാൻ വിട്ടുകൊടുത്തേനെ. അത് എന്തിനാണ്? നമുക്ക് പോകുമ്പോൾ എന്തായാലും കൊണ്ടുപോകാൻ പറ്റുമോ ഈ ഭൂമിയിൽ നിന്ന്? പോകുമ്പോൾ നമ്മളിവിടെ ഇല്ലാതാകുമ്പോൾ നമ്മളെക്കുറിച്ച് ആരെങ്കിലും നമ്മളെക്കുറിച്ച് ഓർത്ത് ഒരു തുള്ളി കണ്ണീര് പൊഴിച്ചാൽ അതാണ് നമ്മൾ ഈ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ സമ്പാദിച്ച ഏക സമ്പാദ്യം എന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ?
ഏക സമ്പാദ്യം എന്ന് പറയുന്നതാ
അല്ലാതെ നമ്മൾ പോകുമ്പോൾ ആ അവൻ ചത്തുപോയി, അവൻ തൊലഞ്ഞു പോട്ടെ എന്ന് പറയുന്നത് പറഞ്ഞാലൊന്നുമില്ല.
അത്
പക്ഷേ എങ്ങനെ അന്ന് പറയുന്നതിനേക്കാളും എന്തുകൊണ്ട് പിന്നെ നമ്മുടെ എല്ലാ മനുഷ്യർക്കും ശത്രുക്കളുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യാത്ത പ്രവൃത്തിക്ക് പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, അത് നമുക്ക് വിഷയമില്ല. പക്ഷേ നമ്മൾ
അല്ല, കായ്ക്കുന്ന മാവിനിട്ട് എറിയുള്ളൂ, കായ്ക്കാത്ത മാവിനിട്ട് ആരെങ്കിലും എറിയോ?
തീർച്ചയായിട്ടും അറിയില്ല.
ഒരിക്കലും ഇല്ല. അപ്പം ഇതാ എനിക്ക്
അപ്പോൾ എന്തായാലും ചേട്ടാ, ഞാനിത് ഒന്നുകൂടി ഞങ്ങൾ ഈ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഇത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കും ഈ ഒരു വാർത്ത. കാരണം അളകനന്ദയുടെ ആവശ്യങ്ങൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. കാരണം ഈ വീട് പണിഞ്ഞ് സന്തോഷം. എന്തായാലും പാലേച്ചിന് ഞാൻ എത്തും കേട്ടോ, ഉറപ്പായിട്ടും.
അല്ല, പാലുകാച്ചിനെ ക്ഷണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു.
ആ പാലേച്ചിന് ഞങ്ങൾ എന്തായാലും എത്തും.
ഇന്നലെ തിരുവനന്തപുരത്ത് ചെന്നു. ഇപ്പോൾ കൊട്ടിയൂർ MLA എന്ന് പറയുന്നത് നമ്മുടെ സണ്ണി ജോസഫാ. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇടപെട്ട് മിനിസ്റ്റർ കേളുവിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്നു ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുത്ത് കാര്യങ്ങൾ ഇവരെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വൈദ്യരെ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ ഏതായാലും ഞാനിപ്പോഴാണ് കാര്യങ്ങൾ അറിയണത്, പുറം ലോകത്തേക്ക് അറിയിക്കണത്. അപ്പോൾ എൻ്റെ പേരിൽ കേളുമന്ത്രി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്നാണ് എൻ്റെ അറിവ്.
കേളുമന്ത്രി, ആ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണല്ലോ തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ദേവികുളം MLA A രാജ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ തന്നെ ഇപ്പോൾ സുമേഷ് പറഞ്ഞു, ഞങ്ങളുടെ MLAക്ക് ഇവിടെ ഫണ്ട് ചെലവഴിക്കാൻ നിവൃത്തിയില്ല. ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, കുറിച്യ സമുദായത്തിൽപ്പെട്ടതാണ്, ആദിവാസി.
ഓ അത് ശരി. ആ ആ
ആ അപ്പോൾ ആ ആദിവാസി കുറിച്യ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അപ്പോൾ അതിനെ വിവരങ്ങൾ ഞാനവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്യാം,
അയ്യോ, അതെനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ. ആ ഒരു സമുദായ ചേട്ടാ അത് പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കൊടുക്കണം.
വരേണ്ടതാണ്, ഇതൊന്നുമില്ല. അപ്പോൾ ഇത്
അല്ല, ഇനിയിപ്പോൾ എന്തായാലും പിന്നെ ശ്രീ കേളു മന്ത്രി ആയതോടുകൂടി അദ്ദേഹം ഒരു യഥാർത്ഥ സഖാവെന്നാണ് ഞാൻ അനുമാനിക്കുന്നത് ഇതുവരെ.
ഞാനും അങ്ങനെ തന്നെ അനുമാനിക്കുന്നത്. കാരണം കണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ച ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്
മറ്റുള്ളവരൊക്കെ മാറ്റിക്കാം, മറ്റുള്ളവരെ മാറ്റിയേക്കാം. അദ്ദേഹം ഈ സാധാരണക്കാരിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയുണ്ട്.
അത്.
അപ്പോൾ അദ്ദേഹം ചെയ്യുമെന്ന് എനിക്കൊരു നല്ലൊരു വിശ്വാസമുണ്ട്. കാരണം ഈ രാഷ്ട്രീയമല്ല ചേട്ടാ, രാഷ്ട്രീയം എന്തിനാ?
ഇപ്പം രാഷ്ട്രീയം എവിടെയും കിടക്കട്ടെ, നമുക്കതല്ല, മനുഷ്യത്വമാണ് അതിനകത്ത് വലുത്.
ഈ രാഷ്ട്രീയവും മതവും സമുദായവും ജാതിയൊക്കെ എന്തിനാ?
ആ അപ്പം
ഇതൊക്കെ പറയുന്ന വിഡ്ഢികളല്ലേ. പക്ഷെ പറയുമ്പോൾ ഇപ്പം എൻ്റെ സമുദായത്തിന്, ഞാനൊരു മതത്തിൽ ജനിച്ചു, അപ്പം മറ്റൊരു മതക്കാരൻ എൻ്റെ മതത്തിനെ താറടിച്ച് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പം എതിർക്കേണ്ടി വരും, അല്ലേ? അല്ലാതെ വെറുതെ പോണവനെ മതത്തിനെയും രാഷ്ട്രീയത്തിനെയും കുറിച്ച് നമ്മൾ എന്തിനു പറയണം? ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആരുടെയും ജീവിതത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു ജീവിതം, ആ ഒരു മണ്ടന്മാരാണെന്നേ ഈ സമ്പാദിച്ച് കൂട്ടുന്നവരെല്ലാം മണ്ടന്മാരാണ്.
ഒരു യാതൊരു ഗ്യാരണ്ടി ഇല്ല. അതെ, തീർച്ചയായിട്ടും.
നമ്മൾ സമ്പാദിച്ച് നമുക്കൊരു അത്യാവശ്യം, നമുക്കൊരു കുറച്ച് ദിവസം നമ്മൾ കിടപ്പിലായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ മരുന്നും ഭക്ഷണവും വാങ്ങിക്കാനുള്ളൊരു സൗകര്യം, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വന്നാൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. ദൈവം നമുക്ക് തരുന്നത് എന്തിനാണ്? നമ്മൾ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള മറ്റുള്ളവർക്ക് ഈ ഇല്ലാത്തവനുണ്ടല്ലോ, ഇല്ലാത്തവന് കൊടുക്കാനാണ്. പണ്ട് മുഹമ്മദ് നബി പിന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഈ അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ താലോലിക്കുന്നത് പോലെ വലിയ പാപമില്ലെന്നാണ്. അത് ഞാൻ പറഞ്ഞു കേട്ടുള്ളതാണ്.
ഇല്ല, അതിൽ കൂടിയ വലിയ പാവമില്ല ഒരു കാരണവശാലും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗിയുടെ മുമ്പിൽ ചെന്ന് വെച്ചാൽ നമ്മുടെ രോഗമില്ലാത്ത ഒരുത്തൻ ഞാനെന്നൊരു അഹംഭാവം കാണിക്കുമ്പോൾ അതിൽ കൂടിയ പാവം വേറെ ഇല്ല.
ഇല്ല അല്ല, അതാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു വാചകം അതാണ്. കാരണം ഈ ഭൂമികൾ വാങ്ങിക്കൂട്ടുന്നു, പിന്നെ കെട്ടിടങ്ങൾ പണിഞ്ഞു ഉയർത്തുന്നു. പക്ഷേ ഈ സമാധാനമായിട്ട് അത് ഇതെടുക്കുന്നത് മുഴുവൻ ഒന്നുകിൽ കള്ളക്കടത്ത് നടത്തിയിട്ടോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പ്രവർത്തനം നടത്തിയിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ലോൺ അടയ്ക്കാനുള്ള ഒരു തത്രപ്പാടിൽ പിന്നെ ഇവന് കിടന്ന് ഉറക്കം വരുമോ?
അല്ല, അതിന് എക്സാമ്പിൾ ഞാൻ പറയാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പള്ളിയുടെ ഭണ്ണാരം പൊട്ടിക്കുമ്പോൾ അതിനകത്ത് 500-ൻ്റെയോ ഇപ്പം 1000-ൻ്റെയോ ഇപ്പം 2000-ൻ്റെയൊക്കെ നോട്ട് നിർത്തിക്കളഞ്ഞു. ഈ 2000-ൻ്റെ നോട്ട് എവിടെ വീഴുന്നുണ്ടോ അവർ മിക്കവാറും ഒന്നുകിൽ കള്ളക്കടത്തുകാരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിൽ അനധികൃതമായൊരു പണി ചെയ്തിട്ടാണ് ഈ പള്ളിയുടെ ഭണ്ണാരത്തിൽ കൊണ്ട് ഇടുന്നത്. ആ സമയത്ത് സാധാരണക്കാരൻ 10 രൂപ ഇടുന്നത്. കാരണം അവൻ്റെ വേറെ മാർഗ്ഗമില്ല, അവനതാ കൊണ്ട് ഇടാനുള്ളൂ.
അല്ല ഏട്ടാ, ഞാൻ ഒരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രൂപ ഒരു ദൈവത്തിനും കൊടുക്കില്ല. കാരണം ദൈവത്തിന് ഈ എല്ലാ കഴിവുള്ള ആളല്ലേ ദൈവം.
അത് തീർച്ചയായിട്ടും
അപ്പോൾ ആ ദൈവത്തിന് നമ്മുടെ വിഷയം എന്തിനാണ്? ഞാൻ അഥവാ എന്തെങ്കിലും കൊടുത്താൽ ഒരു രൂപ കോയിനപ്പുറം ഞാൻ കൊടുക്കില്ല. അതേപോലെ
അത് നമ്മളവിടെ അടിമപ്പെട്ടെന്നൊന്ന് അറിയിക്കാൻ.
അല്ല, അത്രേ ഉള്ളൂ. അത് അത് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ദൈവത്തിന് എല്ലാ കഴിവുമുണ്ട്.
അത് തീർച്ചയായിട്ടും
ഇപ്പോൾ ദൈവത്തിന് ഏത് കഴിവും ദൈവത്തിനുണ്ട്. ഇപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചേട്ടൻ ജീസസിൻ്റെ ഇതിൽ കാണുന്നു, ഞാൻ ചിലപ്പോൾ വേറെ രീതിയിൽ കാണുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ മറ്റൊരു രീതിയിൽ കാണുന്നു. അപ്പോൾ അതല്ല, എന്നാലും ദൈവം എന്ന് പറയുന്നത് ഒരു ശക്തി മാത്രമേ ഉള്ളൂ,
ഒരേ ഒരു ശക്തി, പ്രപഞ്ചശക്തി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്, അത് ദൈവമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അംഗീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ദൈവത്തിന് നമ്മുടെ മനുഷ്യനെ നമ്മളെ സംരക്ഷിക്കുന്നത് ദൈവമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ എന്തിനാണെങ്കിൽ എന്തിനാണ് നമ്മുടെ ഔദാര്യം? ദൈവത്തിന് അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളെവിടെയാണോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മുടെ
നമ്മളെ വലിയവനും ചെറിയവനും ആക്കുന്നത്, അതിനകത്ത് ആ ദൈവിക സാന്നിധ്യം ഉണ്ടാവുന്നത്.
എന്നാണ്. അതിലിപ്പോൾ മനുഷ്യനാണ് തെറ്റുകുറ്റങ്ങൾ വരാം, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
വരാം.
പക്ഷേ നമ്മൾ മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്താതെ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാളുടെ ജീവിതം നശിപ്പിക്കാനോ ഒരാളെ സങ്കടപ്പെടുത്താനോ ഒക്കെ നമുക്ക് പറ്റും. പക്ഷേ അത് കഴിവതും നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ജീവിക്കണം. കാരണം ഞാൻ നിങ്ങളെക്കുറിച്ച് ഞാൻ പലപ്പോഴും ഞാൻ വിളിക്കാറുണ്ട്, ഇവിടെ വന്നില്ലെങ്കിൽ പോലും ഞാൻ ഒരുപാട് തവണ വിളിക്കാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും
കാരണം അത് ഇപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ അന്ന് വന്നപ്പോൾ അളകനന്ദ ഈ അവസ്ഥയിലല്ലായിരുന്നു, പുറത്തു പോലും ഇറങ്ങാൻ പറ്റാതെ ഒരു പേടിച്ചരണ്ട ഒരു അവസ്ഥയിലായിരുന്നു,
പേടിച്ചേരുന്ന വസ്ത്രം പോലും ധരിക്കാൻ പറ്റാത്ത ഒരു റൂമിൽ തന്നെ നമ്മൾ വിട്ട്.
പറ്റാത്ത വസ്ത്രം പോലും ധരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു അന്ന് അളകനന്ദ കഴിഞ്ഞിരുന്നത്. അത് ദേഹത്ത് എണ്ണയൊക്കെ പുരട്ടി. ഇന്നിപ്പോൾ അവൾ സ്കൂൾ യൂണിഫോമിൽ നിൽക്കുകയാണ്, സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. അവൾക്ക് പഠിച്ച് ഡോക്ടറോ നേഴ്സോ ഒക്കെ ആവണമെന്നാണ് അവളുടെ ആഗ്രഹം.
ഇപ്പോൾ 1050 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് നമ്മളിവിടെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ ചാരിറ്റിക്കാർ ഇത് 600 650 സ്ക്വയർ ഫീറ്റ് ആയാലും അപ്പുറത്തേക്ക് വരാറില്ല. പക്ഷേ ഈ ഈ കുട്ടിയുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ അസറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വീടാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് വീട് പുതുക്കി പണിയണമെന്ന് വെച്ചാൽ സാധിക്കില്ല. അതുകൊണ്ടാണ് ലൈഫ് ഉദ്ദേശിച്ചത്.
അല്ല ചേട്ടാ, അതിൽ ഞാനും ചോദിച്ചതാണ്, ഈ എന്തിനാ ഇത്രയും ഈ ഒരു 1040 സ്ക്വയർ ഫീറ്റ് എന്ന് ഞാൻ ചേട്ടനോട് ആദ്യം ചോദിച്ചതാണ്.
ഉവ്വ,
പക്ഷേ ഇപ്പം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. 1040 ആണെങ്കിലും അവർക്ക് ഇപ്പം അളകനന്ദയുണ്ട്, അമ്മുമ്മയുണ്ട്, അനുജനുണ്ട്.
അനുജനുണ്ട്, അത്
അപ്പോൾ അതിന് അത്യാവശ്യം അവർക്ക് സൗകര്യമുള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ഒരു വീട് കാട്ടിക്കൂട്ടി കൊടുത്തിട്ട് ആ
എനിക്ക് മനുഷ്യരുടെ മുമ്പിൽ എനിക്ക് ഒരു കാരണവശാലും പ്രശംസ പിടിച്ചു പറ്റണമെന്നൊരു ചിന്ത.
അല്ല, അത് മാത്രമല്ല,
ഇതും പ്രശംസയ്ക്ക് വേണ്ടി ചെയ്തതല്ല. നിങ്ങൾ വളരെ നിർബന്ധിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ എൻ്റെ സമയമില്ലാത്ത സമയത്താണ് ഞാനിവിടെ നിൽക്കുന്നത്.
അതെ അതെ, ചേട്ടൻ ഇവിടെ ചടങ്ങിന് പോകണം.
അത് ചടങ്ങിന് പോകണം.
ഓക്കെ, എന്തായിരുന്നാലും ഇത് വളരെ സന്തോഷം. നിങ്ങളൊരിക്കലും അളകനന്ദയെ കൈവിടില്ലെന്നറിയാം. ഞങ്ങൾ കഴിയുന്നത് പോലെ ഞങ്ങളും ചെയ്യാം. അതുപോലെ ഈ വാർത്ത ആൾക്കാരുടെ മുമ്പിലെത്തിക്കാം. പ്രേക്ഷകരോടും പറയാനുള്ളത് ഇതാണ്, ഞാൻ ഈ അളകനന്ദയെ കാണാൻ വേണ്ടി 2 വർഷം മുമ്പ് വരുമ്പോൾ അവസ്ഥ ഇതായിരുന്നില്ല. ഇന്ന് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് അടിമാലിയിൽ വന്നതിന് ഒരു കാരണം അളകനന്ദ കൂടിയാണ്. ഇദ്ദേഹം ജോർജ് വൈദ്യൻ ഞങ്ങളെ കാത്ത് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഏതോ ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് അളകനന്ദയുടെ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ എല്ലാവരും കഴിയുന്നത് പോലെ, ഞാൻ അത്രയ്ക്കും എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇത്തരം സാമ്പത്തിക സഹായങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്തകൾ ചെയ്യാറുള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് ചാരിറ്റികളും തട്ടിപ്പുകളും ഒക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഞാൻ വളരെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. അതിൽ തന്നെ ഒരു മൂന്നോ നാലോ ഇത്തരത്തിലുള്ള വാർത്തകൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. അത് പക്ഷേ എനിക്ക് കണ്ട് ബോധ്യപ്പെട്ട് 100% ബോധ്യപ്പെട്ടൊരു കാര്യം കൂടി ആയതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് അളകനന്ദയുടെയും കാര്യം. ഏറ്റവും എനിക്ക് കണ്ട് ബോധ്യപ്പെട്ടൊരു കാര്യമാണ് അത്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം. കാരണം അളകനന്ദയുടെ വീട് പൂർത്തിയാക്കിയാൽ മാത്രം പോരാ, അവൾക്ക് പഠിക്കണം, അതുപോലെ അവളുടെ അനുജന് പഠിക്കണം, അവളുടെ ഭാവി. എന്നും നമുക്കൊരാളുടെ അടുത്ത് മുമ്പ് വന്നിട്ട് കൈനീട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഴിയുന്നത് പോലെ നമ്മൾ ഈ റഹീമിനൊക്കെ വേണ്ടിയിട്ട് 34 കോടി രൂപയൊക്കെ 2-3 ദിവസം കൊണ്ട് സമാഹരിച്ചൊരു നാടാണ് നമ്മുടേത്. അത്രയ്ക്കും കൂട്ടായ്മയുള്ള ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ കഴിയുന്നത് പോലെ അവളെ സഹായിക്കണം. കാരണം അവളെ മുഖം കാണിക്കാൻ പറ്റില്ല, നമ്മൾ നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുള്ളതിനാൽ അത് കാണിക്കാൻ, നമ്മളെ മുഖം നിങ്ങളെ കാണിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം അളകനന്ദയ്ക്ക് ചെയ്യുക, സാമ്പത്തിക സഹായങ്ങൾ അളകനന്ദയ്ക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അളകനന്ദയുടെ അക്കൗണ്ട് നമ്പർ ഞാനിപ്പോൾ ഇതിനോടൊപ്പം കാണിക്കുന്നു.
യൂണിയൻ ബാങ്ക്
അപ്പോൾ നിങ്ങളെല്ലാവരും കഴിയുന്നത് പോലെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കാരണം നല്ലൊരു വളരെ സന്തോഷം തോന്നുന്ന ഒരു പ്രഭാതത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത്രയ്ക്കും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. കാരണം ഇത്രയും നല്ല മനുഷ്യൻ, ഇതേപോലുള്ള ഒരു മനുഷ്യരൊക്കെ അപൂർവമാണ്. നമ്മൾ എത്രയോ ആൾക്കാരെ കാണുന്നതാണ്.
നിങ്ങൾ തരുന്ന ഓരോ പൈസയും 10 രൂപ മുതൽ നമുക്കതിനെ സഹായിച്ചവരുണ്ട്. പക്ഷേ നമ്മൾ വകമാറ്റി ചിലവഴിക്കില്ല. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇന്നുവരെ ചിലവഴിച്ചിട്ടുള്ളൂ. കാരണം ആ 54,000 രൂപ വിവരം പറഞ്ഞില്ലേ, അത് 74,000 ആയിട്ട് 20,000 രൂപ ഇൻട്രസ്റ്റോട് കൂടിയാണ് അത് ചെയ്ത് കിട്ടിയത്.
കിട്ടിയത്. അപ്പോൾ എന്തായാലും സന്തോഷം. ഇതിനെ മുമ്പോട്ട് പോട്ടെ കാര്യങ്ങൾ, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും.
ആ
എന്തായാലും കയറി താമസത്തിന് ഞങ്ങളെത്തും.
അല്ല, കൃത്യമായിട്ട് നിങ്ങൾ വരണം, വരാതിരിക്കാൻ പറ്റില്ല. ശരി, ഓക്കെ.